നമസ്കാരം. മനോഹരമായ കാഴ്ചകളുടെ നാടാണ് ഗൾഫ്. അതുപോലെ തന്നെ അനുഗ്രഹീതരായ കലാകാരന്മാരുടെയും. ഗൾഫിലെ കാഴ്ചകളുടെയും കലാകാരന്മാരുടെയും വിശേഷങ്ങളുമായി സ്വാഗതം ഗൾഫ് this വീക്കിലേക്ക്. ഒമാനിലെ മനോഹരമായ ഒരു കാഴ്ചയിലൂടെയാണ് ഇന്ന് നമ്മൾ തുടങ്ങുന്നത്. സലാലയിലെ മിർബാത്തിലുള്ള കാന്തികമല അഥവാ Antigravity Hill. പ്രതിഗുരുത്വാകർഷണത്തിന്റെ ഫലമായി നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങൾ തനിയെ കയറ്റം കയറുന്ന കാഴ്ചയാണ് ഇവിടെയുള്ളത്.
ഗൾഫിലെ കേരളം എന്നറിയപ്പെടുന്ന സലാലയിലാണ് ഈ ആന്റി ഗ്രാവിറ്റി പോയിന്റുള്ളത്. ഭാരമുള്ള ഒരു വസ്തു മലയുടെ താഴെയുള്ള റോഡിൽ വെച്ചാൽ മുകളിലേക്ക് തനിയെ ഉരുണ്ടുകയറുന്നത് കാണാം. അതായത് ഗുരുത്വാകർഷണ ബലത്തിന്റെ എതിർദിശയിൽ ഇവിടെ വസ്തുക്കൾ ചലിക്കുന്നു. വാഹനങ്ങൾ ന്യൂട്രൽ ഗിയറിൽ ഇട്ട് എഞ്ചിൻ ഓഫാക്കി ഈ വഴിയിൽ നിർത്തിയിട്ടു നോക്കൂ, വണ്ടി തന്നെ മല കയറാൻ തുടങ്ങും. അതും മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വരെ സ്പീഡിൽ. കാറുകൾ മാത്രമല്ല, ഉരുളുന്ന എന്ത് വസ്തുക്കളും ഇത്തരത്തിൽ ഇവിടെ തനിയെ മല കയറും. വാഹനം ന്യൂട്രൽ ഗിയറിൽ ഇറക്കത്തിൽ നിർത്തിയിട്ടാൽ റിവേഴ്സിൽ മല കയറുന്ന കൗതുകവും കാണാം.
എന്താ ഫീൽ ചെയ്യുന്നത്?
ഞാനിപ്പോൾ വണ്ടി ഇവിടെ കൊണ്ടുവന്ന് നിർത്തി, വണ്ടി ന്യൂട്രലിട്ട് ന്യൂട്രലിട്ടിട്ട് ഞാൻ സ്റ്റിയറിങ് വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഇറങ്ങി നോക്കുമ്പോൾ വണ്ടി തനിയെ ബാക്കിലോട്ട് പോവുകയാണ്. ഒത്തിരി ദൂരം ബാക്കിലോട്ട് സഞ്ചരിച്ച് വണ്ടി. അതാണ് നമുക്ക്
അപ്പോൾ ആള് വണ്ടി ഇല്ലായിരുന്നല്ലോ.
വണ്ടി ഉണ്ടായിരുന്നില്ല. നമ്മൾ ഇറങ്ങിക്കൊടുത്ത് വണ്ടി പുറകിലോട്ട് ഒത്തിരി ദൂരം പോയി.
ഇന്ന് സലാലയിൽ എത്തുന്ന വിനോദസഞ്ചാരികളുടെ പ്രധാന ആകർഷണ കേന്ദ്രങ്ങളിലൊന്നാണ് മിർബാത്തിലെ ഈ കാന്തികമല. തനിയെ മല കയറുന്ന കാറിലുള്ള യാത്ര സഞ്ചാരികൾക്ക് ഏറെ ഹരം പകരുന്നു. സലാല നഗരത്തിൽ നിന്ന് ഒന്നര മണിക്കൂർ യാത്രയുണ്ട് മിർബാത്തിലെ ഈ വിസ്മയക്കാഴ്ചയിലേക്ക്. ഈ പ്രദേശത്തെ മലകളിലുള്ള ശക്തമായ കാന്തിക പ്രഭാവമാണ് ഈ പ്രതിഭാസത്തിന് കാരണമെന്നാണ് ശാസ്ത്രീയമായ വിശദീകരണം. അതല്ല, പ്രേതബാധയുള്ള സ്ഥലമാണ് മിർബാത്തിലെ കാന്തികമലയെന്ന് വിശ്വസിക്കുന്നവരും ഏറെയുണ്ട്. പിന്നെയും ഒട്ടേറെ കാഴ്ചകളുണ്ട് മിർബാത്തിൽ. ബൗബാബ് മരങ്ങൾ കൂട്ടത്തോടെ വളരുന്ന വാദി ഹിന്നയും മിർബാത്ത് കൊട്ടാരവും പഴയകാല ഒമാനി ജീവിതരീതികളെല്ലാം ഇവിടെ സന്ദർശകർക്ക് ആസ്വദിക്കാം.
മരുഭൂമിയുടെ നടുവിലൂടെ ഒഴുകുന്ന അതിമനോഹരമായ പുഴയും ആ പുഴയുടെ ഇരുകരകളിലെ മനോഹര കാഴ്ചകളുമാണ് ദുബായ് റിവർലാൻഡ്. ദുബായ് പാർക്സിലെ മൂന്ന് തീം പാർക്കുകളിലേക്കുള്ള പ്രവേശന കവാടം കൂടിയാണ് പുഴയൊഴുകുന്ന ഫ്രഞ്ച് ഗ്രാമമായ റിവർലാൻഡ്.
നിങ്ങൾ സ്വപ്നം കാണൂ, ദുബായ് അത് യാഥാർത്ഥ്യമാക്കി തരാം. യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al മക്തൂമിന്റെ വാക്കുകളാണിത്. അതെ, മറ്റൊരു സ്വപ്നം കൂടി ദുബായ് യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നു, ഒരു പുഴ എന്ന സ്വപ്നം. മധ്യപൂർവ്വദേശത്തെ ഏറ്റവും വലിയ തീം പാർക്കായ ദുബായ് പാർക്സ് ആൻഡ് റിസോർട്ടിലാണ് റിവർലാൻഡ് എന്ന പേരിൽ കൃത്രിമ പുഴ ഒരുക്കിയിരിക്കുന്നത്. പുഴ മാത്രമല്ല, പുഴയ്ക്ക് ഇരുകരകളിലും മനോഹരമായ കാഴ്ചകളുമുണ്ട്.
What is Riverland Dubai? It's in the heart of Dubai Parks and Resort. So anytime you want to go to the, to the parks, uh, you have to go to Riverland. Riverland is unique. It's free of entry, so you don't have to pay a ticket to come to Riverland Dubai, which has four themed areas. We've had about fifty-seven restaurants. So in the themed areas we have French Village, which is uh, France sixteen hundreds.
ഒരു കിലോമീറ്ററിലധികം നീളമുള്ള ഈ പുഴയുടെ തീരത്ത് കാറ്റുകൊണ്ടിരിക്കാം, പുസ്തകം വായിക്കാം, പുഴയിലൂടെ തോണിയിൽ സഞ്ചരിക്കാം. നാലു കാലഘട്ടങ്ങളിലുള്ള നാലു നാടുകളുടെ കാഴ്ചയാണ് ഈ പുഴയുടെ ഇരുകരകളിലും ഒരുക്കിയിരിക്കുന്നത്. കരിങ്കല്ല് പാകിയ നടവഴികളും പഴയ നടപ്പാലവും എല്ലാമുള്ള ഫ്രഞ്ച് വില്ലേജാണ് ഈ കാഴ്ചകളിൽ ഏറ്റവും മനോഹരം.
The river is uh, one kilometer long and it's five meters deep, and we have uh, boat tours on the river. So people can enjoy a little boat tour on the river and uh, see uh, Riverland from that side and the whole resort as well from that side.
തനത് ഫ്രഞ്ച് വാസ്തുശില്പകലയിലാണ് ഓരോ കെട്ടിടങ്ങളും ഒരുക്കിയിരിക്കുന്നത്. പുരാതന യൂറോപ്യൻ കെട്ടിടങ്ങളും വൈദ്യുതി വിളക്കുകളും റെസ്റ്റോറന്റുകളും പരസ്യപ്പലകകളും എല്ലാം അതേപടി. കെട്ടിടങ്ങളിൽ പലതും പുരാതന റെസ്റ്റോറന്റുകൾ, വിളമ്പുന്നത് യൂറോപ്യൻ വിഭവങ്ങളും. മുന്നൂറ് വർഷം പഴക്കമുള്ള ഒലീവ് മരമാണ് മറ്റൊരു ആകർഷണം. മുന്നോട്ട് മൂന്ന് തീം പാർക്കുകളിലേക്ക് നയിക്കുന്ന തരത്തിൽ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയും അമേരിക്കൻ ബോർഡ് വാക്കും പെനിൻസുലയുമെല്ലാം സന്ദർശകരെ വരവേൽക്കുന്നു. രണ്ടു ലക്ഷം ചതുരശ്ര അടിയിലധികം വിസ്തീർണത്തിലാണ് ഈ കൃത്രിമ പുഴയും അനുബന്ധ കാഴ്ചകളും ഒരുക്കിയിരിക്കുന്നത്. യൂറോപ്യൻ രീതിയിലുള്ള ഭക്ഷണശാലകളും ഇവിടേക്ക് സന്ദർശകരെ ആകർഷിക്കുന്നു. ദുബായിയുടെ നഗരക്കാഴ്ചകളും മരുഭൂക്കാഴ്ചകളും കണ്ട് മടുത്തവർക്ക് റിവർലാൻഡ് വേറിട്ട അനുഭവം സമ്മാനിക്കും. ഏതു കോണിലും കുളിർമ പകരുന്ന കാഴ്ചകൾ. മനസ്സു നിറഞ്ഞൊരു സായന്തനം ആസ്വദിച്ച് നമുക്ക് മടങ്ങാം.
വ്യത്യസ്തരായ രണ്ട് കലാകാരന്മാരെ പരിചയപ്പെടാം ഇടവേളയ്ക്ക് ശേഷം. നിമിഷ നേരം കൊണ്ട് നിങ്ങളുടെ കാരിക്കേച്ചറുകളും യഥാതഥ ചിത്രങ്ങളും ക്യാൻവാസിൽ പകർത്തുന്ന കലാകാരനാണ് ഷംഷാദ് ആലം. ചിത്രങ്ങളുടെ മികവും തികവും മാത്രമല്ല ഈ കലാകാരനെ വ്യത്യസ്തനാക്കുന്നത്, ഈ ചിത്രങ്ങൾ വരയ്ക്കുന്നതിലെ വേഗത കൂടിയാണ്. നിമിഷവരകളുടെ ഉസ്താദാണ് ഷംഷാദ് ആലം. ചില നിമിഷങ്ങൾ, തലങ്ങും വിലങ്ങുമുള്ള സ്കെച്ചിൻ്റെ ചില ചലനങ്ങൾ. നിങ്ങളുടെ മുഖം ഷംഷാദിൻ്റെ ക്യാൻവാസിൽ തെളിഞ്ഞു കഴിഞ്ഞു.
മൂന്ന് മിനിറ്റിൽ താഴെ സമയം മതി ഷംഷാദിന് ഒരു കാരിക്കേച്ചർ വരയ്ക്കാൻ. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എതിരെയിരിക്കുന്ന വ്യക്തിയുടെ യഥാതഥ ചിത്രവും ഷംഷാദ് വരയ്ക്കും, ഫോട്ടോയെ പോലും തോൽപ്പിക്കുന്ന കൃത്യതയോടെ.
It's hilarious. Yeah, I do. I like it so much.
എല്ലാവരുടെയും മുഖത്തിന് ഒരു പ്രത്യേകത ഉണ്ടാകുമെന്നും ആ പ്രത്യേകത മനസ്സിലാക്കുന്നിടത്താണ് കാരിക്കേച്ചറിന്റെ വിജയമെന്നും ഷംഷാദ് പറയുന്നു. ജർമ്മനിയിൽ നിന്ന് പ്രത്യേകം വരുത്തിയ പെൻസിലുകളാണ് അദ്ദേഹം ചിത്രങ്ങൾ വരയ്ക്കാൻ ഉപയോഗിക്കുന്നത്.
पेंसिल जो स्पेशली पेंसिल आता है, ये जर्मन पेंसिल है, स्टेडलर कंपनी का पेंसिल है। इसको मैं लास्ट इलेवन इलेवन ईयर से यूज़ कर रहा हूँ। इसके अलावा मुझे दूसरा पेंसिल पसंद ही नहीं आता और ना ही मज़ा आता काम करने में, इसको जब से पकड़ा।
പതിനൊന്ന് വർഷമായി ഷംഷാദ് ഇത്തരത്തിൽ ചിത്രങ്ങൾ വരയ്ക്കുന്നു. ഏറെ പേരും ഇദ്ദേഹത്തെ തേടിയെത്തുന്നത് കാരിക്കേച്ചറുകൾ വരയ്ക്കാനാണ്. കഠിന പരിശ്രമമാണ് തന്റെ വിജയ രഹസ്യമെന്ന് ഷംഷാദ് പറയുന്നു.
इसका सीक्रेट यही है कि मैंने इसके पीछे मेहनत बहुत किया है, रातों दिन पहले मेहनत किया, लास्ट इलेवन ईयर से कर रहा हूँ ये काम। तो इसमें यह है कि जितना प्रैक्टिस कीजिएगा उतना इसके लिए फ़ायदा होता है। एक प्रैक्टिस आप एक महीने छोड़ दें, आप साल भर पीछे चले जाते हो।
ദുബായ് ഗ്ലോബൽ വില്ലേജിൽ കാരിക്കേച്ചറുകൾ വരയ്ക്കാൻ ഷംഷാദിനെ തേടി ഒട്ടേറെ പേർ എത്തുന്നു. വെറും മൂന്ന് മിനിറ്റ് കൊണ്ട് ഫോട്ടോയേക്കാൾ മനോഹരമായ ഒരു ചിത്രം ഷംഷാദ് അവർക്ക് നൽകും. ഒപ്പം ഒരു പിടി നല്ല ഓർമ്മകളും.
इधर लोगों का फीडबैक अच्छा है, काफ़ी अच्छा रिस्पॉन्स है। मोस्टली कैरिकेचर बनवाते हैं लोग, रियल भी पसंद करते हैं लोग।
എല്ലാ മാധ്യമങ്ങൾ ഉപയോഗിച്ചും ഷംഷാദ് ചിത്രരചന നടത്തും. ആക്രിലിക്കിലും ജലച്ചായത്തിലുമുള്ള ഷംഷാദിന്റെ ചിത്രങ്ങൾക്കും ആവശ്യക്കാർ ഏറെയാണ്.
कुछ कुछ लोगों का फेस होता है जो पूरे कैरिकेचर टाइप से होता है, फ़नी होता है, तो उसको और कैरिकेचर बनाते हैं, रियल बनाते हैं। मोस्टली लोगों को यहाँ पे कैरिकेचर पसंद आता है, तो ये कैरिकेचर बहुत कम आर्टिस्ट करते हैं। रियल तो हम आप फ़ोटो खींच के भी बना सकते हैं, कर सकते हैं, लेकिन कैरिकेचर बनाने के लिए उसको रियल को जानना होगा, उसके बाद कैरिकेचर बनता है।
ഡൽഹിയിൽ ടാറ്റു ആർട്ടിസ്റ്റായ ഷംഷാദ് ഇന്ത്യയിൽ പോർട്രേറ്റ് ടാറ്റു ചെയ്യുന്ന വളരെ ചുരുക്കം കലാകാരന്മാരിൽ ഒരാളാണ്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ പോർട്രേറ്റ് ടാറ്റു ചെയ്ത കലാകാരൻ എന്ന റെക്കോർഡും ഈ ഡൽഹിക്കാരനുണ്ട്.
ये अर्जुन कपूर का बनाया था, पिक्चर के दौरान हाफ गर्लफ्रेंड की शूटिंग हो रही थी, उसके दौरान बनाया था। बाकी क्रिकेटर्स, इंडियन क्रिकेटर्स का काफ़ी बनाया है, आप देख सकते हैं यहाँ पे काफ़ी लगा हुआ।
ചെറിയ ചെറിയ വരകളിലൂടെ വലിയ വലിയ നേട്ടങ്ങളാണ് ഷംഷാദ് ആലം സ്വന്തമാക്കുന്നത്. നിമിഷ വരകളിലൂടെ ഷംഷാദ് തന്റെ യാത്ര തുടരുകയാണ്.
ഒരു ചെറിയ അരിമണിയിൽ വലിയ കരവിരുതുകൾ കാണിക്കുന്ന കലാകാരനാണ് നാദാപുരംകാരൻ സമീർ. ഒരു അരിമണിയിൽ പതിനാറ് അക്ഷരങ്ങൾ വരെ എഴുതാൻ സമീറിനാകും. ഒരു കൊച്ചു അരിമണിയിലൊതുങ്ങുന്ന വലിയ കഴിവിൻ്റെ വിശേഷമാണ് സമീറിൻ്റെ ജീവിതം. ഓരോ അരിമണിയിലും അത് ഉപയോഗിക്കുന്നവൻ്റെ പേര് എഴുതിയിരിക്കുന്നു എന്ന് പറയും പോലെ അരിമണികളിൽ അതിമനോഹരമായി പേരുകൾ എഴുതുകയാണ് സമീർ. പ്രത്യേക തരത്തിലുള്ള പേന ഉപയോഗിച്ചാണ് അരിമണിയിൽ പേരെഴുതുക. അതിസൂക്ഷ്മതയോടെ ചെയ്യേണ്ട ഈ കാര്യത്തിന് സമീർ ഭൂതക്കണ്ണാടി പോലും ഉപയോഗിക്കുന്നില്ല. അതിമനോഹരമായ കയ്യക്ഷരത്തിൽ ചിത്രങ്ങളുടെ അകമ്പടിയോടെയാണ് പേരെഴുത്ത്. പിന്നെ മഷി പടരാതിരിക്കാൻ ഒരു മാത്ര തീയിൽ കാണിച്ച് ചൂടാക്കും.
ഇത് ഞാൻ ആദ്യം ഫൈബർ മോതിരത്തിൽ പേരെഴുതാറുണ്ടായിരുന്നു. അങ്ങനെ ഇത് ചിറ്റൂർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, ആന്ധ്ര. അവിടെ പോയി സംഭവം കണ്ടു ഒരാൾ ചെയ്യുന്നത്. അത് കണ്ടപ്പോൾ ഞാൻ ചെയ് ഞാൻ കരുതി ഇതേപോലെ ചെയ്താൽ നടക്കുമെന്ന് കരുതി. അങ്ങനെ ട്രയൽ ചെയ്ത് നോക്കി, ഫസ്റ്റൊക്കെ നടന്നില്ല. അവിടെ വെച്ച് വീണ്ടും വീണ്ടും എടുത്തിങ്ങനെ ട്രയൽ ചെയ്ത് ചെയ്ത് ക്ലിയറായി വന്നതാണ്.
പ്രത്യേകം തയ്യാറാക്കിയ എണ്ണ നിറച്ച ചെറിയ ലോക്കറ്റുകളിലും കീച്ചെയിനുകളിലും ഈ അരിമണികൾ സൂക്ഷിക്കുന്നു. എത്ര കാലം വേണമെങ്കിലും ഒരു കേടും കൂടാതെ ഇവ ഇതിനകത്തിരിക്കും. ഒരു അരിമണിയിൽ നാല് പേരുകൾ വരെ എഴുതാൻ സമീറിന് കഴിയും. വർഷങ്ങളുടെ കഠിന പരിശ്രമത്തിലൂടെയാണ് സമീർ ഈ കഴിവ് സ്വായത്തമാക്കിയത്.
ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്രാവശ്യം ഞാൻ എടുത്തു, ഇത് ചെയ്ത് നോക്കി, നടക്കൂലെന്ന് തോന്നിയിട്ട് അവിടെ തിരിച്ചു വെച്ചു. പിന്നെ ഫ്രീ ആയിട്ട് വെറുതെ വീട്ടിലിരിക്കുമ്പോൾ ഞാൻ ചെയ്ത് നോക്കി. അപ്പോൾ അങ്ങനെ മൂന്ന് നാല് അഞ്ച് ലെറ്ററെല്ലാം ഇങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ കരുതി ഒന്നുകൂടി നോ ശ്രമിച്ചാൽ നടക്കുമെന്ന് കരുതി വീണ്ടും ഇങ്ങനെ എടുത്തെടുത്ത് എഴുതി. അങ്ങനെ അധികം വലിയ പേരൊന്നും എഴുതാൻ പറ്റില്ല, ആദ്യം ചെറിയ ചെറിയ പേരെല്ലാം എഴുതും. ഇപ്പോൾ ഒരു പതിനാറ് ലെറ്റർ വരെ എഴുതും ഒരു ഒരു സൈഡ്. ഇത് ഒരരിമണിയിൽ വേണമെങ്കിൽ നാല് നാല് പേര് വരെ നിങ്ങൾ എഴുതി തരും.
ആന്ധ്രയിലെ ചിറ്റൂരിൽ നിന്നാണ് സമീർ അരിമണിയിൽ പേരെഴുതുന്ന വിദ്യ ആദ്യം കാണുന്നത്. പലതവണ പരീക്ഷിച്ചു നോക്കിയെങ്കിലും വിജയം കണ്ടില്ല. പക്ഷേ ഒടുവിൽ സമീറിന്റെ കഠിന പരിശ്രമം ലക്ഷ്യം കാണുക തന്നെ ചെയ്തു.
നാട്ടിൽ എക്സിബിഷനൊക്കെ ചെയ്യാറുണ്ട്, കുഴപ്പമില്ല, നല്ല കച്ചവടം തന്നെയാണ്. എവിടെ ഇട്ട് കഴിഞ്ഞാലും ആൾ കൂടും, അത് തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത.
കഴിഞ്ഞ ഏഴ് വർഷമായി സമീർ ഗ്ലോബൽ വില്ലേജിൽ എത്തുന്നു, പ്രവാസി മലയാളികൾക്ക് ചെറിയ അരിമണിയിലെ വലിയ ഓർമ്മകൾ സമ്മാനിക്കാൻ. കൊച്ചിയിൽ മാത്രമല്ല, ഷാർജയിലും ഇത് ബിനാലെ കാലമാണ്. കാണാം ഇടവേളയ്ക്ക് ശേഷം.
ഷാർജയിലിപ്പോൾ കലയുടെ വസന്തകാലമാണ്. ലളിതവും വ്യത്യസ്തവുമായ സൃഷ്ടികളാണ് ഷാർജ ബിനാലെയുടെ മുഖ്യ ആകർഷണം. ഷാർജ ബിനാലെയിലെ കലാകാഴ്ചകളാണ് ഇനി.
Plus minus seventeen ninety one Haitian വിപ്ലവം. ആഫ്രിക്കൻ സമൂഹത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പിന്റെ പ്രതീകമാണ് ഈ ഇൻസ്റ്റലേഷൻ. അടിമത്തത്തിനെതിരെ ആഫ്രിക്കൻ സമൂഹം ഒന്നായി അണിനിരന്ന ഹേഷ്യൻ വിപ്ലവത്തിന്റെ ഓർമ്മകളുണർത്തും ഈ കാഴ്ച.
Here you see uh, elements or constellations that kind of look like altars or take the form of altars, and uh, they are um, commemorative uh, constellations towards the the event of the, um, the Haitian Revolution and all that it has um, been um, to inspire the African diaspora and also other diasporas as well.
മനുഷ്യാവകാശത്തെയും ആഗോള പൗരത്വത്തെയും ഭരണ പങ്കാളിത്തത്തെയും എല്ലാം ഓർമ്മിപ്പിക്കുന്നു ചിതറിക്കിടക്കുന്ന ഈ വിപ്ലവ കാഴ്ചകൾ. പലസ്തീൻ ആഫ്റ്റർ പലസ്തീൻ എന്ന പേരിലുള്ള മ്യൂസിയത്തിലൂടെ ഒരു രാജ്യത്തിന്റെ ദയനീയാവസ്ഥയിലേക്ക് സന്ദർശകരെ കൂട്ടിക്കൊണ്ടുപോകുന്നു. ദുരന്തത്തിന്റെയും പലായനത്തിന്റെയും തിരുശേഷിപ്പുകൾ, തകർന്നടിഞ്ഞ കെട്ടിടങ്ങൾ, അതിർത്തികൾ ഭേദിക്കുന്ന കമ്പിവേലികൾ, പിറന്ന മണ്ണിൽ നിന്ന് അഭയാർത്ഥികളാകേണ്ടി വന്നവർ, ജനതയുടെ മൃഗതുല്യ ജീവിതം മിക്സഡ് മീഡിയയിലൂടെ വരച്ചു കാട്ടുന്നു. അറബ് കൊറിയൻ സാംസ്കാരിക പൈതൃകത്തെ പ്രതിനിധാനം ചെയ്യുന്ന കലാസൃഷ്ടികളും സന്ദർശകരെ ആകർഷിക്കുന്നു. കലയുടെ വ്യത്യസ്ത ഭാവങ്ങൾ കോർത്തിണക്കിയുള്ള ബിനാലെ വിദ്യാർത്ഥികൾക്കും മുതൽക്കൂട്ടാണ്.
I'm a theater student. I don't do visual arts, but this is still very inspiring for the work that I want to do, especially um, the, the work exhibited in the galleries. The one, um, Palestine After Palestine, is, is, is also very powerful and beautiful, uh, which also like conveys a message, but also artistically, aesthetically is very um, complicated and beautiful.
പരിസ്ഥിതിയും വ്യക്തിത്വവും യാഥാർത്ഥ്യവും തമ്മിലുള്ള പരസ്പര പൂരകത്തെ പ്രതിനിധാനം ചെയ്യുന്നതാണ് പോളണ്ടുകാരി മോനിക്ക സോസ്നോവിസ്കിയുടെ പെയിന്റഡ് സ്റ്റീൽ.
ഭാവിയിലെ കർഷകരിലേക്ക് വിരൽ ചൂണ്ടുന്ന ഫ്യൂച്ചർ ഫാമേഴ്സ് അടക്കം വൈവിധ്യമാർന്ന കാഴ്ചകളിലേക്കും ചിന്തകളിലേക്കും പ്രദർശനം ശ്രദ്ധ ക്ഷണിക്കുന്നു. കലയുടെ വ്യത്യസ്ത ഭാവങ്ങൾ കോർത്തിണക്കിയ ബിനാലെയിൽ വിവിധ കാലഘട്ടങ്ങളെ അടയാളപ്പെടുത്തുന്ന ചിത്രങ്ങളും വീഡിയോ ദൃശ്യങ്ങളുമുണ്ട്. ഉയർന്നു പൊങ്ങുന്ന തിരമാലകൾ എന്നതായിരുന്നു ഷാർജ ആർട്ട് ഫൗണ്ടേഷൻ ഒരുക്കിയ ബിനാലെയുടെ പ്രമേയം. റോളയ്ക്ക് പുറമെ അൽമുറൈജ ചത്തുരം, flying saucer, Sharjah planetarium, Al Hamriya studio എന്നീ കേന്ദ്രങ്ങളിലാണ് ബിനാലെ അരങ്ങേറിയത്.
കലയുടെയും കാഴ്ചകളുടെയും വിശേഷങ്ങളും വർത്തമാനങ്ങളുമായി വീണ്ടും കാണാം അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം. ഈ പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, Gulf This Week, Manorama News, Dubai Media City, post box number five zero two six three eight. Email M M T V Dubai at Gmail dot com. Phone zero four three seven four eight nine double two.